കൊല്ലം ജില്ലയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കൊല്ലം ജില്ല 1949 ജൂലൈ 1-ന് കൊല്ലം ജില്ല രൂപം കൊണ്ടു. ലോകസഭാ മണ്ഡലം ഒരെണ്ണമാണുള്ളത്. നിയമസഭാ മണ്ഡലം 11 എണ്ണം. കൊല്ലം ജില്ലയുടെ പഴയകാല പേര് തേൻവഞ്ചി എന്നായിരുന്നു. മലബാറിൽ കൊല്ലം ജില്ല പന്തലായനി എന്നും അറിയപ്പെട്ടിരുന്നു. കുരക്കേനി എന്ന് തിരുവിതാംകൂറിൽ കൊല്ലം ജില്ല അറിയപ്പെട്ടിരുന്നു. ഏറ്റവും കൂടുതൽ കശുവണ്ടി വ്യവസായത്തിൻ്റെ ജില്ലയാണ് കൊല്ലം ജില്ല. സാപ്പിർ ഈസോ ആണ് കൊല്ലം നഗരത്തിൻ്റെ ശില്പി. ഇബ്നു ബത്തൂത്ത. പ്രാചീന സഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയുടെ അഭിപ്രായത്തിൽ കേരളത്തിലെ ഏറ്റവും നല്ല നഗരം കൊല്ലമാണ്. കൊല്ലം ജില്ലയിലെ പ്രധാന തുറമുഖം കൊല്ലം തുറമുഖമാണ്. വേണാട് രാജവംശത്തിൻ്റെ തലസ്ഥാനമാണ് കൊല്ലം. കൊല്ലത്തെ പറ്റി പരാമർശിച്ചിട്ടുള്ള പ്രാചീന കൃതികളാണ് ശുകസന്ദേശവും ഉണ്ണിനീലി സന്ദേശവും. അറബിക്കടലിൻ്റെ രാജകുമാരൻ എന്ന് കൊല്ലം അറിയപ്പെടുന്നു. ചെമ്മീൻ, എള്ള് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. SNDPയുടെ ആസ്ഥാനം കൊല്ലം ജില്ലയിലാണ്. നാഷണൽ വാട്ടർവേ 3 കൊല്ലത്തെയും കോട്ടപ്പുറത്തെയും ബന്ധിപ്പിക്കുന്നു. പന്മന ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലമാണ് കൊല്ലം ജില്ലയിലെ പന്മന. അഴീക്കൽ ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം അഴീക്കലാണ്. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം കൊല്ലമാണ്. കുന്നത്തൂർ കേരളത്തിൽ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ താലൂക്കാണ്. ഏറ്റവും കുറവ് വില്ലേജുകൾ ഉള്ള താലൂക്ക്. കടൽ തീരം ഏറ്റവും കുറവുള്ള ജില്ലയാണ് കൊല്ലം ജില്ല. ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്നീ ധാതുക്കൾ കൊല്ലം കടൽ തീരത്ത് കാണപ്പെടുന്നു. ശാസ്താംകോട്ടക്കായൽ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങളാണ് നീണ്ടകരയും ശക്തികുളങ്ങരയും. പാലരുവി, മണലാർ, കുമ്പുകുരുട്ടി വെള്ളച്ചാട്ടങ്ങൾ കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നീണ്ടകരയാണ് ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റിൽ ഉൾപ്പെട്ട സ്ഥലം. കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെന്തുരുണി വന്യജീവി സങ്കേതം കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. തേന്മല ഇക്കോ ടൂറിസത്തിന് പ്രശസ്തമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതിയാണ് തേന്മല. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തേന്മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആശ്രമം പിക്നിക് വില്ലേജ് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചീന കൊട്ടാരം അഥവാ ചൈന പാലസ് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുമുല്ലവാരം ബീച്ച് കൊല്ലം ജില്ലയിലാണ്. വയോമിത്ര പ്രോജക്റ്റ് ആദ്യം ആരംഭിച്ചത് കൊല്ലം ജില്ലയിലാണ്. ആദ്യമായി കേരളത്തിൽ ലക്ഷം വീട് പദ്ധതി ആരംഭിക്കുന്നത് കൊല്ലം ജില്ലയിലെ ചിതറയിലാണ്.
TKM college കേരളത്തിലെ സ്വാശ്രയ മേഖലയിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ് കൊല്ലം ജില്ലയിലാണ്. ഇന്ത്യൻ റെയർ എർത്ത് മെറ്റൽസിൻ്റെ ആസ്ഥാനം ചവറയാണ്, കൊല്ലം ജില്ലയിലാണ്. ഇന്ത്യൻ റെയർ എർത്ത് മെറ്റൽസുമായി സഹകരിച്ച വിദേശ രാജ്യം ഫ്രാൻസ് ആണ്. ഇന്ത്യയിലെ ആദ്യ ടൈറ്റാനിയം സ്പോഞ്ച് ഫാക്ടറി ചവറയിലാണ്. ചവറ കൊല്ലം ജില്ലയിലാണ്. ആര്യങ്കാവ് ചുരം കൊല്ലത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്നു. നീണ്ടകര തീരദേശ പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ ആദ്യത്തെ പോലീസ് മ്യൂസിയമാണ്. ഇന്ത്യയിലെയും ആദ്യത്തെ പോലീസ് മ്യൂസിയമാണ്. സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് സ്റ്റേഷൻ എന്നും നീണ്ടകര തീരദേശ പോലീസ് സ്റ്റേഷൻ അറിയപ്പെടുന്നു. കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടത്തിൻ്റെ ഉത്ഭവം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ്. കേരളത്തിലെ ആദ്യ അബ്കാരി കോർട്ട് നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ESI medical college പാരിപ്പള്ളിയിലാണ്, കൊല്ലം ജില്ലയിലാണ്. തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് 1902-ൽ കൊല്ലം ജില്ലയിൽ സ്ഥാപിക്കപ്പെട്ടു. കേരളത്തിൽ ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരം കൂടുതലായി ഉള്ള സ്ഥലം തങ്കശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ തുണിമിൽ ആരംഭിച്ചത് കൊല്ലം ജില്ലയിലാണ്. വള്ളിക്കാവ് മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമം നിലകൊള്ളുന്നു, കൊല്ലം ജില്ലയിലാണ്. മലനട കേരളത്തിലെ ഒരേയൊരു ദുര്യോധന ക്ഷേത്രം നിലകൊള്ളുന്നു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം ചുറ്റമ്പലമില്ലാത്ത കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണ്, കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കല്ലട ജലസേചന പദ്ധതി കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതിയാണ് കല്ലട ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട ജലസേചന പദ്ധതി, കൊല്ലം ജില്ലയിലാണ്. ജഡായു പാർക്ക് കൊല്ലം ജില്ലയിലെ ചടയമംഗലം സ്ഥിതി ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിപ്രതിമയാണ്. പുനലൂർ തൂക്കുപാലം കല്ലടയാറിനു കുറുകെ സ്ഥിതി ചെയ്യുന്നു. പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി ആൽബർട്ട് ഹെൻറിയാണ്. പുനലൂർ ആദ്യ പേപ്പർ മിൽ നിലവിൽ വന്നു. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലമാണ് കൊല്ലം ജില്ലയിലെ പുനലൂർ. പുനലൂർ പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ട് എന്നറിയപ്പെടുന്നു. ട്രാവൻകൂർ പ്ലൈവുഡ് ഇൻഡസ്ട്രീസ് സ്ഥിതി ചെയ്യുന്നത് പുനലൂരാണ്. ട്രാവൻകൂർ പ്ലൈവുഡ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നതും പുനലൂരാണ്. കുണ്ടറ 1809 ജനുവരി 11-ന് വേലുത്തമ്പി ദളവ മരണപ്പെട്ട സ്ഥലമാണ്. ആദ്യ കളിമൺ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. കേരള സെറാമിക് ലിമിറ്റഡ്സിൻ്റെ ആസ്ഥാനവും കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്.